വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനായി പോകുന്നതും അവിടെ സ്ഥിരമായി താമസം ആരംഭിക്കുന്നതും കൂടുതൽ മലയാളികളാണ്. നല്ലൊരു ഭാവി സ്വപ്നം കണ്ടാണ് പലരും നാട്ടിൽ നിന്ന് അകലുന്നത്. നല്ല വരുമാനവും കുടുംബത്തിന് സുരക്ഷിതമായ ജീവിതവുമാണ് പലർക്കും ലക്ഷ്യം. എന്നാൽ ഇങ്ങനെ ആയിരക്കണക്കിന് മലയാളികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തിടെ പലപ്പോഴും അവർക്ക് സംഭവിക്കുന്ന ദുരന്തങ്ങളെയും കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് മലയാളികൾ അപ്രതീക്ഷിതമായി മരണപ്പെടുന്ന വാർത്തകൾ നിരന്തരം പുറത്തുവരുന്നു. ഇപ്പോഴിതാ അയർലൻഡിലും ഒരു മലയാളി മരിച്ചുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. Kozhikode സ്വദേശിയായ Renju Rose Kurian കുടുംബസമേതം അയർലൻഡിലെ കൗണ്ടി കോർക്കിലെ ബാൻഡണിലാണ് താമസിച്ചിരുന്നത്. സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്ന രഞ്ജുവിനെ കുറിച്ചുള്ള വാർത്തയാണ് നാട്ടിലും അയർലൻഡിലുമുള്ള മലയാളികളെ നടുക്കിയത്. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ കില്ലാർണി നാഷണൽ പാർക്കിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സ്ഥലത്തെത്തിയ Ireland പോലീസ് മൃതദേഹം തിരിച്ചറിഞ്ഞു. തുടർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ അയർലൻഡിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി വിദേശികൾ ആക്രമണങ്ങളും വിവേചനങ്ങളും നേരിടുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ രഞ്ജുവിന്റെ മരണം സാധാരണ സംഭവമല്ലെന്ന തോന്നൽ നാട്ടുകാരിലും സുഹൃത്തുക്കളിലുമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടാകാമെന്ന് പലരും കരുതുന്നുണ്ട്. നാട്ടിലെ ബന്ധുക്കൾ ഈ ദാരുണ വാർത്ത കേട്ട് വലിയ ദുഃഖത്തിലുമാണ്. കുടുംബം പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുമ്പോൾ അയൽവാസികളും സുഹൃത്തുക്കളും ആശ്വാസവാക്കുകളുമായി ഒപ്പമുണ്ട്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം തുടർ നടപടികൾക്കായി കില്ലാർണി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ യഥാർത്ഥ മരണകാരണം വ്യക്തമാകും. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് വിശദാന്വേഷണം നടത്തുന്നുണ്ട്. കൊലപാതക സാധ്യത അടക്കം പരിഗണിച്ചാണ് നടപടികൾ. രഞ്ജുവിനെ 2 ദിവസമായി കാണാനാകാത്ത സാഹചര്യത്തിൽ ഭാര്യ വലിയ ആശങ്കയോടെയായിരുന്നു കഴിയുന്നത്. ഭർത്താവിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി അവർ നിരന്തരം പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്നു. കാണാതായ വിവരം സഹിക്കാനാവാതെ അവർ Ireland പോലീസിൽ പരാതി നൽകി. ഭർത്താവിനെ തിരികെ കണ്ടെത്തുമെന്ന വിശ്വാസം ഒരിക്കലും അവർക്ക് വിട്ടുപോയില്ലായിരുന്നു. ഓരോ ദിവസവും മക്കൾക്കൊപ്പം പ്രാർത്ഥനയോടെ സമയം കഴിച്ചുകൂട്ടുകയായിരുന്നു അവർ. ഏതു വേളയിൽ വേണമെങ്കിലും ഭർത്താവ് തിരികെ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ മക്കൾക്കൊപ്പം 2 ദിവസം ജീവിച്ചിരുന്നത്. പക്ഷേ ഒടുവിൽ വന്ന വാർത്ത അതിനെല്ലാം വിരുദ്ധമായിരുന്നു. പ്രതീക്ഷിച്ച സന്തോഷവാർത്തയ്ക്ക് പകരം ഭർത്താവിന്റെ മരണമെന്ന ദുഃഖവാർത്തയാണ് ലഭിച്ചത്. നേഴ്സായി ജോലി ചെയ്യുന്ന Kozhikode സ്വദേശിനി ജാനറ്റ് ബേബി ജോസഫാണ് ഭാര്യ. മക്കൾ ക്രിസ്, ഫെലിക്സ്. 2016-നു ശേഷമാണ് ഇവർ കുടുംബമായി അയർലൻഡിലെത്തുന്നത്. Kozhikode ഉള്ള ബിസിനസ് കുടുംബത്തിലെ അംഗമായ രഞ്ജു അയർലൻഡിൽ എത്തുന്നതിന് മുൻപ് സിറോ മലബാർ സഭയുടെ വിവിധ പോഷക സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നു.
കോർക്കിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിലും അയർലൻഡിലും ഏവർക്കും സുപരിചിതനായ വ്യക്തിയാണ്. ഇവിടെയുള്ള പ്രവാസികളെയും ഞെട്ടിച്ചിട്ടുണ്ട് ഈ സംഭവം. സംസ്കാരം സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് മാത്രമേ ഉണ്ടാകൂ. പോസ്റ്റ്മോർട്ടവും മറ്റ് നിയമ നടപടികളും പൂർത്തിയായ ശേഷമാകും ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുക. അയർലൻഡിൽ ഇന്ത്യക്കാർക്ക് നേരെ അതിക്രമമുണ്ടായത് വലിയ വിവാദമായിരുന്നു. 9 വയസ്സുള്ള ഇന്ത്യൻ വംശജനായ ആൺകുട്ടിക്ക് നേരെ പോലും അക്രമമുണ്ടായിട്ടുണ്ട് അയർലൻഡിൽ. 15-കാരനായ ഐറിഷ് ബാലൻ ഇന്ത്യക്കാരനായ കുട്ടിയെ കല്ലെടുത്തെറിഞ്ഞ് പരിക്കേൽപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങളുമായി രഞ്ജുവിന്റെ മരണവുമായി ബന്ധമില്ലെന്നാണ് സൂചന. അയർലൻഡിൽ അടുത്തിടെയായി ഇന്ത്യക്കാർക്കെതിരായ അതിക്രമം വർദ്ധിക്കുന്ന കാഴ്ചയാണ്. വർഗീയ അധിക്ഷേപം ഇവിടെ രൂക്ഷമാണെന്നാണ് ഇന്ത്യക്കാർ പറയുന്നത്. ഇന്ത്യക്കാർ സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കണമെന്നും ഒറ്റപ്പെട്ട് എവിടെയും പോകാൻ പാടില്ലെന്നും അടക്കമുള്ള നിർദ്ദേശം Dublin ഇലെ ഇന്ത്യൻ എംബസി പുറപ്പെടുവിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ വിദേശത്ത് താമസിക്കുന്ന മലയാളികളുടെ സുരക്ഷയെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ ഉയർത്തുകയാണ്. ജോലി, പഠനം, നല്ലൊരു ഭാവി എന്ന ലക്ഷ്യത്തോടെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് വന്നവർക്ക് ഇത്തരം സംഭവങ്ങൾ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.